കാഞ്ചിയാർ കോവിൽ മലയിലും കാട്ടാന ശല്യം. വനപ്രദേശത്ത് നിന്ന് ഏറെ അകലെയുള്ള ഇവിടെയും കാട്ടാന എത്തി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. രണ്ട് ആനകൾ പുലർച്ചെ വരെ കൃഷിയിടങ്ങളിൽ തങ്ങുകയായിരുന്നു.
ഇടുക്കി കാഞ്ചിയാർ കോവിൽമല മേഖലയിൽ കാട്ടാനകളുടെ ആക്രമണം ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. അഞ്ചോളം ആദിവാസി കർഷകരുടെ കൃഷിയിടങ്ങളിലാണ് ആന ആക്രമണം അഴിച്ചുവിട്ടത്. ഒറ്റപ്ലാക്കൽ മുരളി, ഒറ്റക്കല്ല് ജോയി, തേക്കനാൽ സരസമ്മ, പൂതക്കുഴി ജോബി എന്നിവരുടെ കൃഷിയിടത്തിലാണ് രണ്ട് കാട്ടാനകൾ വ്യാപകമായി നാശം വിതച്ചത്. കൃഷിയിറക്കിയിരുന്ന ഏലം, വാഴ, തെങ്ങ്, പന എന്നിവയെല്ലാം ആനകൾ നശിപ്പിച്ചിട്ടുണ്ട്. രാത്രി മുഴുവൻ ആനകൾ കൃഷിയിടത്തിൽ തുടരുകയും ചെയ്തു. ഇടുക്കി ഡാമിൽ കെട്ടിയ വല അഴിക്കാനെത്തിയവരാണ് ആനയെ കാടുകളിലേക്ക് തുരത്തിയത്. ആദ്യമായിട്ടാണ് തങ്ങളുടെ കൃഷിയിടത്തിൽ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നതെന്ന് ആദിവാസി കുടുംബങ്ങൾ പറയുന്നു.
കാരണം അതിൻ്റെ വായി വരെ വന്ന് കയറിയതാണ്. അന്നേരമാണ് വിളിച്ച് വിവരം പറയുമ്പോഴേ നമ്മൾ തൊട്ടടുത്ത് കിടക്കുന്നത് നമ്മൾ വിവരം അറിയുന്നത്. താമസിക്കുന്നത് ഇതിന് തൊട്ടത് അക്കരെ താമസിക്കുന്ന ഒരു ചെറുക്കൻ അവിടെ ഒറ്റയ്ക്കാണ് കിടക്കുന്നത്. അവൻ പോലും ഈ സംഭവം അറിഞ്ഞില്ല. എന്തുകൊണ്ട് അറിയാഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് നേരത്തെ ഒരു ധാരണയില്ല. ഒന്നാമതായിട്ട് ഇങ്ങനെ ആന വരുമെന്നുള്ളൊരു ധാരണ നമുക്കില്ല. പക്ഷേ ഇനി ഇത് വന്നിടത്തോളം കാലം ഞങ്ങൾക്കൊക്കെ ഇവിടെ ജീവിക്കാൻ ഞങ്ങൾക്ക് പേടിയുണ്ട്.
38, 39 വർഷമായി ഞങ്ങളിവിടെ വന്നിട്ട്. ഇന്ന് വരെ എങ്ങനെ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ ഇതൊരു ആനത്താരയായിരുന്നു എന്നുള്ളത്. ഇന്ന് വരെ ആന ഇവിടെ കയറി വന്നിട്ടില്ല. പക്ഷേ ഇന്നിത് ആദ്യമായിട്ട് കയറി വരുന്നു. ഞങ്ങൾക്ക് നേരത്തെയൊക്കെ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത്രയും കാലമായതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഇത് ആദ്യമായിട്ട് ഇവിടെ കയറി വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഉൾഭയമുണ്ട് ഇവിടെ താമസിക്കാനായിട്ട്.
കാട്ടിൽ നിന്നും ഏറെ വിദൂരത്തുള്ള കൃഷിയിടത്തിലേക്കാണ് ആനകൾ എത്തിയത്. നേരത്തെ ഇവിടെ സോളാർ ഫെൻസിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് പ്രവർത്തിക്കാത്തത് ആനകൾ കടന്നു വരാൻ എളുപ്പമായെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. പൊതുവെളിച്ച സംവിധാനങ്ങളില്ലാത്തതും നാട്ടുകാരുടെ ഭീതി വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഇവിടെ വനം വകുപ്പിൽ നിന്ന് ഫെൻസിങ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അത് അത്ര പ്രായോഗികമല്ല. ഇതിന് പരിഹാരമെന്ന് പറയുന്നത് ഈ പ്രദേശത്ത് വനാതിർത്തിയിലെ ട്രെഞ്ച് സ്ഥാപിക്കുക എന്നുള്ളതാണ്. അതിനാവശ്യമായ നടപടികൾ വനം വകുപ്പിൽ നിന്നും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ അതിനുള്ള ആവശ്യങ്ങൾ, നിർദ്ദേശങ്ങൾ മുൻ വർഷങ്ങൾക്ക് മുൻപ് വന വകുപ്പിന് സമർപ്പിച്ചിട്ടുള്ളതാണ്. അത് അടിയന്തരമായിട്ട് ഇവിടെ നിർമ്മിച്ച് ഈ പ്രദേശത്തെ ആളുകളുടെ ആശങ്ക പരിഹരിക്കേണ്ടതാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.